ഹലോ എല്ലാവർക്കും അപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എനിക്ക് ഉപകാരപ്രദമായ ഒരു ആപ്പിനെ പറ്റിയാണ്, snapmint എന്ന് പറഞ്ഞത്. അതിൽ കൂടി ഞാനൊരു സ്മാർട്ട് വാച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇ എം ഐ വഴി നമുക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ആപ്പാണ്. അത് മാത്രമല്ല നമുക്ക് ഇപ്പം ഞാനിവിടെ ഒരു ഉദാഹരണം കാണിച്ച് വേണമെങ്കിൽ തരാം. ഇപ്പം നമുക്ക് ഇവിടെ ഈ കാണുന്ന ഒരു വാച്ച് നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അത് എത്ര ഇ എം ഐ വെച്ച് അടയ്ക്കണം അല്ലെങ്കിൽ എങ്ങനെയാകും എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരു വാച്ച് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ വാച്ചാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതൊരു സ്മാർട്ട് വാച്ചാണ്. ആയിരത്തി പതിനാലിന്റെ സാ വാച്ച് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും. അത് മാത്രമല്ല നമുക്കിപ്പോൾ ഇ എം ഐ വെച്ച് അടയ്ക്കുമ്പോൾ ഡൗൺ പേയ്മെൻറ്റായിട്ട് സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇരുന്നൂറ്റമ്പത്തെട്ടോ അങ്ങനെ എത്ര മാസം കൊണ്ട് നമ്മൾ അടച്ചു തീർക്കും എന്നതുണ്ട്. പിന്നെ ഇതിൽ കുറേ ഫീച്ചേഴ്സ് സ്റ്റോർഡ് ഉണ്ട്. നമുക്കിപ്പോൾ മിന്ത്രയിൽ നിന്ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയാകാം, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, അങ്ങനെ കുറേ ആപ്പുകളും ഇതിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ ഇന്ന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മിന്ത്രയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായി. ഒരു രണ്ട് മൂന്ന് ഡ്രസ്സും പിന്നെ ഒരു ഷൂവും അങ്ങനെ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്ന് എനിക്ക് തോന്നി. കാരണം കുറേ പേർക്ക് ഇങ്ങനെ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഡ്രസ്സൊക്കെ എടുക്കാൻ പറ്റാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ഇടുകയാണെങ്കിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇ എം ഐ വഴി എടുക്കാൻ പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും, നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനും പറ്റും. ഈ ഒരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് നൂറ്റി പതിനൊന്ന് രൂപ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസത്തേക്ക് ഇരുന്നൂറ്റി സംതിങ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ വെച്ച് അടയ്ക്കുക, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് അങ്ങനെ അടച്ച് കൊടുത്താലും മതി. നമുക്കൊരു എനിക്ക് കണ്ടിട്ട് എനിക്ക് കുഴപ്പമില്ലാത്തൊരു ആപ്പായിട്ടാണത് തോന്നിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിലൊന്ന് കയറി നോക്കുക എന്നാണ് ഞാൻ പറയുള്ളൂ. അപ്പോൾ കാരണം നമുക്കിവർ ഗിഫ്റ്റ് വൗച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് പേഴ്സണലി ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഇത് ഡൗൺലോഡ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാകുമോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ എളുപ്പമാണ് എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. Okay, bye.